ഹിസ്ബുള്ളയുടെ ആക്രമണശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. hisbullah നിയന്ത്രിക്കുന്ന എല്ലാ ഗ്രാമങ്ങളിലും ശക്തമായ നിരീക്ഷണം തുടരുകയാണ്. ഹിസ്ബുള്ളയെ അമ്പരപ്പിക്കുന്ന പലതും ഇനിയും പുറത്തു വരാനുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പുതിയ വിവരം എന്നുള്ളത് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ ശക്തമായി ചെറുക്കുമെന്ന സന്ദേശം തന്നെ നൽകിയ യോവ് ഗാലന്റിന്റെ, അതായത് israel പ്രതിരോധ മന്ത്രിയുടെ നിലപാട് തന്നെയാണ്. ഹിസ്ബുള്ളയെ ആക്രമണശേഷിയില്ലാത്ത ഒരു കൃത്യ ഒരു സംവിധാനമാക്കി മാറ്റാൻ തങ്ങൾക്ക് സാധിച്ചു. അതിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും ആക്രമിക്കുകയും അവരുടെ ആയുധ ശേഖരങ്ങളെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. ഇനിയും ഏറെ അമ്പരപ്പിക്കുന്ന വിഷയങ്ങൾ നമുക്കറിയാവുന്നതാണ്. അമ്പരപ്പിക്കുന്ന വിഷയങ്ങൾ എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ പേജറും അതുപോലെ തന്നെ വോക്കി ടോക്കിയും പൊട്ടിത്തെറിച്ചതുപോലുള്ള ആക്രമണങ്ങൾ ഇനിയും ഉണ്ടായേക്കുമെന്ന ഒരു സൂചനയും അദ്ദേഹം വളരെ കൃത്യമായി നൽകുന്നുണ്ട്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഈ ഒക്ടോബർ ഏഴിന് വീണ്ടും ആക്രമണത്തിന്റെ അല്ലെങ്കിൽ ഈ നേരത്തെ നടന്ന കഴിഞ്ഞ വർഷം നടന്ന ആക്രമണത്തിന്റെ ഒരു പ്രതികാര നടപടി എന്നതുപോലെ അല്ലെങ്കിൽ ഒരു ആവർത്തനം എന്നതുപോലെ വീണ്ടും ആക്രമണം നടന്നേക്കാവുന്ന സാഹചര്യം hisbullah കോപ്പ് കൂട്ടുന്നു എന്നൊരു നീക്കം അല്ലെങ്കിൽ ഒരു സൂചനകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ പരിശോധിച്ചിട്ടാണ് ഇത്തരത്തിലൊരു നിലപാട് തങ്ങൾ എടുത്തതെന്നും ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിരായുധീകരിക്കുക അല്ലെങ്കിൽ അവരുടെ ആയുധ ശേഖരത്തെയും യുദ്ധ സന്നാഹങ്ങളെയും പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, ഇത്തരത്തിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമ്പോൾ hisbullah ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ തകർക്കുമ്പോൾ അത് രാജ്യത്തിനും അല്ലെങ്കിൽ മാത്രമല്ല ലോകത്തിന് തന്നെ അനിവാര്യമായ ആവശ്യമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. വിഷ്ണു.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.